കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
വേമ്പനാട്ട് കായൽ ഇരു കൈകളും ബന്ധിച്ച് 4.5 കിലോമീറ്റർ നീന്തി വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടാൻ കോതമംഗലത്ത് നിന്നും ഒരു 7 വയസ്സുകാരൻ തയ്യാറെടുക്കുന്നു. Kothamangalam വാരപ്പെട്ടി പിടവൂർ സ്വദേശി സ്വത്തിക് ആണ് ശനിയാഴ്ച വൈക്കം ബീച്ചിൽ നിന്നും ആലപ്പുഴ ജില്ലയിലെ ചേർത്തല തവണക്കടവിലേക്ക് 4.5 കിലോമീറ്റർ നീന്തി റെക്കോർഡിടുവാൻ ശ്രമിക്കുന്നത്.
വേമ്പനാട്ടുകായൽ കൈകൾ ബന്ധിച്ച് 4.5 കിലോമീറ്റർ നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയെന്ന വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടാൻ കോതമംഗലത്ത് നിന്നും ഒരു 7 വയസ്സുകാരൻ. Kothamangalam വാരപ്പെട്ടി പിടവൂർ തുരുത്തിക്കാട്ട് വീട്ടിൽ സന്ദീപ് അഞ്ജലി ദമ്പതികളുടെ മകൻ സ്വാതിക്കാണ് ഈ വരുന്ന ജനുവരി 13 ശനിയാഴ്ച രാവിലെ 8 മണിക്ക് കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ചിൽ നിന്ന് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല തവണക്കടവ് വരെയുള്ള 4.5 കിലോമീറ്റർ നീന്തി റെക്കോർഡിടുന്നത്. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിനു വേണ്ടി പരിശീലകൻ ബിജു തങ്കപ്പന്റെ നേതൃത്വത്തിലാണ് ഈ നേട്ടത്തിനായി ശ്രമിക്കുന്നത്. കോതമംഗലം ക്രിസ്തുജ്യോതി ഇന്റർനാഷണൽ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സ്വാതിക്. സ്കൂളിലെ പ്രിൻസിപ്പലും എല്ലാ അധ്യാപകരും കൂട്ടുകാരും സ്വാതിക്കിന്റെ നേട്ടത്തിന് പൂർണ്ണ പിന്തുണയോടെ കാത്തിരിക്കുകയാണ്. ക്ലബിന്റെ 12-ാമത് റെക്കോർഡാണിത്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ 1 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ട് നീന്തിക്കയറുമെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് കെ സൈനു അറിയിച്ചു. സ്വാതിക് സ്കൂളിന് അഭിമാനമാണെന്നും പഠനകാര്യങ്ങളിലും വളരെ മുന്നിലാണെന്നും സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ജിൻസ് പുള്ളിക്കൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സത്വിക് സന്ദീപ് 7 വയസ്സുകാരനാണവൻ. കൈകൾ ബന്ധിച്ച് 4.5 കിലോമീറ്റർ ദൂരം വേമ്പനാട്ട് കായൽ നീന്തി കടക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ദിവസങ്ങളിൽ. അത് ആ ഡേറ്റ് എന്ന് പറയുന്നത് വരുന്ന ശനിയാഴ്ച, 13-ാം തീയതി ശനിയാഴ്ച രാവിലെ 8 മണിക്കാണ്. ഇപ്പോൾ കോട്ടയം ജില്ലയിലെ വൈക്കത്ത് നിന്ന് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല തവണക്കടവിലേക്കുള്ള 4.5 കിലോമീറ്റർ ദൂരമാണ് കുട്ടി നീന്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഉദ്യമത്തിൽ വിജയിക്കാനായാൽ തീർച്ചയായിട്ടും കൈകൾ ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നീന്തി കടക്കുന്ന 4.5 കിലോമീറ്റർ ദൂരം നീന്തി കയറിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ കുട്ടി എന്ന വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന് ഉടമയാകും സത്വിക്.
Thodupuzha യിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാ അത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി 6-ാം തീയതി ശനിയാഴ്ച മുതൽ ജനുവരി 8-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാ അത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.